നമസ്കാരം, vettamnews ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold, Tirur.
നീങ്ങിത്തുടങ്ങിയ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുന്നതിനിടെ ട്രെയിനിനടിയിലേക്ക് കാൽ തെന്നി വീണ വയോധികയെ RPF ഉദ്യോഗസ്ഥൻ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റി രക്ഷപ്പെടുത്തി. tirurrailway സ്റ്റേഷനിൽ കഴിഞ്ഞ 18-നാണ് സംഭവം നടന്നത്.
Mayuri furniture electronics home appliances, Thazhepalam, Tirur.
രാവിലെ 8-ന് ഒന്നാം പ്ലാറ്റ്ഫോമിലേക്ക് കടന്നുവന്ന എറണാകുളം പൂനെ എക്സ്പ്രസിലേക്ക് കയറാൻ ശ്രമിക്കുന്നതിനിടെയാണ് അപകടമുണ്ടായത്. കുടുംബത്തോടെ എത്തിയ രണ്ട് സ്ത്രീകൾ ട്രെയിനിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നു. ഇതിനിടെ വണ്ടി നീങ്ങിത്തുടങ്ങി. ഉള്ളിലേക്ക് കയറിയ സ്ത്രീകളിൽ ഒരാൾ നിലത്തേക്ക് വീഴാൻ പോവുകയും ഒരാൾ വീഴുകയും ചെയ്തു. നിലത്ത് വീണ സ്ത്രീയുടെ കാൽ ട്രെയിനിനടിയിലേക്ക് പോയി. ഈ സമയം ഡ്യൂട്ടിക്കുണ്ടായിരുന്ന RPF ഉദ്യോഗസ്ഥൻ ES Suresh Kumar വീഴാൻ പോയ സ്ത്രീയെ തള്ളി അകത്തേക്ക് കയറ്റുകയും നിലത്തേക്ക് വീണ സ്ത്രീയെ പ്ലാറ്റ്ഫോമിലേക്ക് വലിച്ചു കയറ്റുകയും ചെയ്തു. തുടർന്ന് ട്രെയിൻ നിർത്തിച്ച് ഇവരെ ട്രെയിനിൽ കയറ്റി അയക്കുകയായിരുന്നു. ചെങ്ങന്നൂർ സ്വദേശിയായ സുരേഷ് 3 വർഷമായി തിരൂരിൽ ജോലി ചെയ്യുന്നു. vettamnews, Tirur.
ഇനി മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 100-ൽ പരം വിദ്യാർത്ഥികൾക്ക് ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. കൂടുതൽ വിവരങ്ങൾക്ക് contact 8075764120, 7902638001, 9946653040.